നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്ന് തരാൻ പോകുന്ന വീഡിയോ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെയാണ്. ഇതിൽ നോക്കി നമ്മൾ നോക്കി എതിരാളി ഇത് തിരുവിതാംകൂർ ഭാഗത്തേക്ക് പറഞ്ഞത് നെല്ല് കൊയ്യാൻ ഉപയോഗിക്കുന്ന കൊ കൊയ്ത്തരിവാളെന്നാണ് പറയുന്നത്. കേരളത്തിൽ അരിവാളെന്ന് തന്നെയാണ് പറയുന്നത്. ഈ സാധനം കണ്ടോ, കത്തി വെട്ടിയെ വലിച്ചാൽ അതായത് കഴുത്തോടുകൂടി വിട്ടുപോകും. മലബാർ ഏരിയയിലുള്ള കൊടുവാളിന് പകരമാണ് ഈ അരിവാൾ. അരിവാളിന് ശക്തി ഭയങ്കര ബലമാണ്. അത് വെട്ടി വലിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു കൊലയാളി നമ്മുടെ സഹോദരിമാരുടെ അടുത്തേക്ക് പോയാൽ, വെട്ടുകൊണ്ടാൽ ആ തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് ചിലപ്പോൾ അവരുടെ മരണമായിരിക്കും നടക്കുന്നത്. മരിച്ചില്ലേ തന്നെ വലിയൊരു അപകടം ഉണ്ടാവും. അത് വേണ്ട. ഒരുത്തൻ്റെയും ഒരു കൊലയാളിയുടെയും വെട്ടുകൊള്ളാൻ നമ്മുടെ സഹോദരിമാരെ വിട്ടുകൊടുക്കാൻ പറ്റില്ല നമുക്ക്. ആദ്യം നമ്മൾ വേണ്ട, അങ്ങനെ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെയാണ് ഇന്ന് നമുക്ക് നല്ലൊരു മോളെ കിട്ടിയിരിക്കുന്നത്. ആ മോളെ കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അരിവാളുമായിട്ട് ഒരക്രമി മുൻപിൽ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ നോക്കി. രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. ഒന്ന് നക്ഷത്രം നോക്കി. നക്ഷത്രം നോക്കി എന്ന് പറയുമ്പോൾ കണ്ടോ, തൊണ്ട മുഴ, ഇതാണ് നക്ഷത്രം നോക്കി. നോക്കി, ഇത് നക്ഷത്രം നോക്കി. ഇതിന് നോക്കി ഉണ്ടോ, ഇതിന് ശൗണ്ടികം എന്നും പേർ പറയുന്നു. തൊണ്ടക്കുഴിക്ക് മൂന്ന് വിരൽ മുകൾ, തൊണ്ടക്കുഴി എന്ന് പറഞ്ഞത് നോക്കി, ഇത് തൊണ്ടക്കുഴി, ഇവിടുന്ന് മൂന്ന് വിരൽ മുകളിലാണ് ഈ സാധനം നക്ഷത്രം നോക്കി. ഉണ്ടോ, നക്ഷത്രം നോക്കി ശൗണ്ടി എന്ന് കഴുത്തിലെ മുഴമേലുള്ള മർമ്മമാണിത്. ഇതിന് ക്ഷതമേറ്റാൽ ശബ്ദം കുറയുകയും ആഹാരം കഴിക്കാൻ പ്രയാസം അനുഭവപ്പെടുകയും നീരും വേദന ഉണ്ടാവുകയും ചെയ്യും. കൺമിഴികൾ ചലനരഹിതങ്ങളായി തീരും. വായിൽ കൂടി നുരയും പതയും ഒഴുകും. ശരീരം മുഴുവൻ ഉഷ്ണിക്കും. ക്ഷതം മുറിയാനിടയായാൽ അത് വലുതായാൽ മരണം വരെ സംഭവിക്കാവുന്നതാണ്. നക്ഷത്രം നോക്കി. രണ്ടാമത്തെ മർമ്മം നോക്കി. രണ്ടാമത്തെ മർമ്മം അർക്കൊട്ടി മർമ്മം. ഇതാ നോക്കി, അർക്കൊട്ടി. ഇത് നക്ഷത്രം നോക്കി, ഇതാ ഇതാണ് അർക്കുട്ടി.
പ്രധാനപ്പെട്ട മർമ്മസ്ഥാനം തന്നെയാണ് അറുക്കുട്ടി മർമ്മം. നോക്കിയേ, അറു മിക്കവാറും തൊണ്ടയുടെ നീളം നാല് വിരൽ നീളമായാണ് കണ്ടുവരുന്നത്. തൊണ്ടയിൽ പ്രധാന മർമ്മസ്ഥാനങ്ങൾ മൂന്നെണ്ണമാണ് നേർരേഖയിൽ വരുന്നത്. അതിലൊന്ന് അർക്കുട്ടി മർമ്മം തൊണ്ടയുടെ മധ്യഭാഗത്താണ് അർക്കുട്ടി എന്ന മർമ്മസ്ഥാനം. ഇതിന് ക്ഷതമേറ്റാൽ ക കഫം ഇളകും, വലിവും ശ്വാസം മുട്ടലും ഉണ്ടാകും, കഴുത്ത് കുഴയും, ബോധക്കേടുണ്ടാകും, നാക്ക് ഉൾവലിഞ്ഞു പോകും, രണ്ടര മണിക്കൂറിനകം മരണവും സംഭവിക്കാം. മരണം സംഭവിക്കുന്ന മുറിയുമ്പോഴാണ് കേട്ടോ. മറ്റു പുസ്തകങ്ങളിലെല്ലാം നിങ്ങൾ നോക്കുമ്പോൾ മുറിയുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചാണ് എല്ലാ മർമ്മ പുസ്തകങ്ങളും പറയുക. പക്ഷേ നമ്മളിത് ചൂണ്ടാണി മർമ്മമാണ്. നമുക്ക് നമുക്ക് വേണ്ട രക്ഷപ്പെടാൻ മാത്രമേ ഉള്ളൂ. രക്ഷപ്പെടാൻ നോക്കിയേ, ചിത്രം നോക്കിയേ, നക്ഷത്രം നോക്കി, അറുക്കുട്ടി മർമ്മം, ഇത് രണ്ടും കണ്ടോ എത്രയേറെ അടുത്താ നിൽക്കുന്നതെന്ന് നോക്കി. കഴുത്തിൻ്റെ പകുതി ഭാഗത്ത് ആണ് അറുക്കുട്ടി, അതിൻ്റെ തൊട്ട് മുകളിൽ നക്ഷത്രം നോക്കി. ഈ മർമ്മസ്ഥാനത്താണ് നമ്മൾ പണി കൊടുക്കാൻ പോകുന്നത്. ഒന്ന് അരിവാളിന് വെട്ടുകയാണ്. വെട്ട് നോക്കി നമ്മൾ മുൻപ് എപ്പോഴും നമ്മൾ കയറിയിട്ടാണ് ഒന്ന് പുറകോട്ട് കയറി വെട്ടിക്കുക. വെട്ടുമ്പോൾ നമ്മൾ കണ്ടോ ഈ കാല് കയറ്റി വെച്ചിട്ടാണ് ബ്ലോക്ക് ചെയ്തത്. ഇടത് കൈക്കാണ് ബ്ലോക്ക് ചെയ്യുന്നത്, പക്ഷേ ഇടത് കാല് കൂടി മുൻപോട്ട് വന്നു. മനസ്സിലായി? ഇനി വേറെ സ്റ്റെപ്പൊന്നുമില്ല, വേറെ ഒരു സ്റ്റെപ്പും വേണ്ട. ഇവിടുന്ന് പിടിച്ച് നോക്കിയേ, കൈയിരിക്കുന്നുണ്ടോ? ഒരൊറ്റ കുത്താണ് ഇവിടുന്ന് സ്ലോയിൽ കണ്ടോ, നോക്കിയേ മർമ്മത്ത് കൊള്ളുന്നത് കണ്ടോ? ഇതെല്ലാം ഈ ഈ ഒരു ഇങ്ങനെയല്ല, നേരെ ഇവിടുന്ന് ഒരു കുത്തു കുത്തിയാൽ മതി, പോയി അവൻ താഴെ പോയി. അവൻ്റെ രണ്ട് മർമ്മങ്ങളും തകർക്കുകയാണ്. ദിവസങ്ങളോളം ആഹാരം കഴിക്കാനും വളരെ പ്രയാസങ്ങളുണ്ടാവും. അതാണ് ഏറ്റവും കൂടുതൽ പറയുക, മർമ്മസ്ഥാനത്ത് മർമ്മക്ഷത ഏൽക്കാതെ ഒന്ന് നോക്കുക. ഏറ്റാൽ എവിടെയെങ്കിലും പോയി അറിയുന്ന മർമ്മ ചികിത്സ അറിയുന്നവൻ്റെ അടുക്കൽ നിന്ന് ചികിത്സ എഴുതുക. പക്ഷേ നമുക്ക് ചികിത്സയല്ല, നമ്മളിവിടെ പഠിപ്പിക്കുന്നത് സെൽഫ് ഡിഫെൻസ്, സ്വയരക്ഷയാണ്. രക്ഷയ്ക്കുള്ള വിദ്യകൾ മുഴുവൻ മുന്നൂറ്റി എൺപത്തിയൊന്ന് മർമ്മസ്ഥാനങ്ങളും അതിൻ്റെ പ്രയോഗങ്ങളും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ അത് പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന മോള്. മോളിന് ഇതെല്ലാം പഠിപ്പിച്ചിട്ട് സ്ത്രീകളെ പഠിപ്പിക്കണമെന്ന് പ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. നമുക്ക് നമ്മുടെ ഇന്ത്യയിലെല്ലാം ലോകത്തിൽ മർമ്മങ്ങൾ പഠിപ്പിക്കുന്നവരാരും ഇല്ലെന്ന് എനിക്കറിയാം. ഇൻ്റർനെറ്റ് അടിച്ച് നോക്കിയോ, മർമ്മങ്ങൾ പഠി പഠിപ്പിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരേ സ്ഥാപനം നമ്മുടെയാണ്. നമ്മുടെ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ഇവരെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തുക, നിങ്ങളിവരെ പരിശീലം ഒന്ന് സമീപിക്കുക. അപകടം ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എങ്ങനെയെങ്കിലും ഇവരെ ആരുടെയെങ്കിലും അടുത്ത് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങളും മർമ്മങ്ങളും കാണിച്ചു തരും. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പോവുകയാണ്, ശ്രദ്ധിച്ച് കാണുക. മോളെ വെട്ടാൻ പോവുകയാണ്. നോക്കി കറക്റ്റായിട്ട് നിൽക്കുക. സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പം ആ ഈ കാല് ഇടത് കാല് മാത്രം കയറ്റി വെച്ച് പിടിക്കുക. രണ്ട് മർമ്മങ്ങൾ കഴുത്തിൻ്റെ താഴെ രണ്ട് മർമ്മങ്ങൾ തട്ടുക. Okay, attack.
അല്ല, ഇത്രയേ പണിയുള്ളൂ. ഒറ്റ കുത്ത് പോയി, മരണ മരിക്കല്ല, ശവ ബോധം കെട്ടു പോവും, സൗണ്ട് ഉണ്ടാവില്ല, ആൾ താഴെ വീഴും, ആൾ വീണ് കഴിഞ്ഞു. ഇത്രയും നമുക്ക് വേണ്ടൂ. നമുക്ക് അവനവിടെ കിടക്കട്ടെ കുറേ നേരം, നമുക്ക് നമ്മുടെ വഴിക്ക് പോകാമല്ലോ, നമ്മുടെ ജീവനും കൊണ്ട് നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. ഇത് വീട്ടിൽ പേര് അക്രമിയാണെങ്കിൽ റൂമിൽ അങ്ങനെ വീഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാനും പെട്ടെന്നൊന്നും അവൻ ഏറ്റു പോവില്ല, കുറേ സമയം അവിടെ കിടക്കും. അതിനുള്ള അവസരം കൂടി ഈ ഈ മർമ്മ പ്രയോഗത്തിലുണ്ട്. ഈ ആഴ്ചത്തെ ത്രീ ഡേ ക്യാമ്പിൽ വന്ന കുട്ടികളാണ് ഇവർ. ഇവരിപ്പോൾ ഒൻപത് ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആദ്യം പലരും എന്നോട് പറഞ്ഞാൽ മതി, വരുന്ന കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. അപ്പോൾ നമ്മളെ ഇപ്പോൾ എത്ര കാലം ചെയ്യും. പക്ഷേ ഈ വിദ്യ എൻ്റെ അറിവ് പകർന്നു കൊടുക്കുന്ന ഇവർക്കാണ്. ഇവരിൽ നിന്ന് വേണം നമുക്ക് ലോകത്ത് തലമുറകൾക്ക് കൊടുക്കാൻ. അവരവർ തയ്യാറുമാണ്, അവർ പഠിപ്പിക്കാനും തയ്യാറാണ്. പക്ഷേ ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം തരാൻ വേണ്ടിയാണ് ഈ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു അപകടത്തിൽ പെടുമെന്ന് തോന്നിയാൽ അധിക ദിവസമൊന്നും വേണ്ട, ഇവരെ അടുത്തുള്ളവരാരാന്ന് വെച്ചാൽ അവരെ പോയി കണ്ട് അവരോട് നിങ്ങൾ പറയണം അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്, കുറച്ച് മർമ്മസ്ഥാനങ്ങൾ പറഞ്ഞ് തന്ന് എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് ചെയ്യും. അവർ ക്ലാസ് ഇടുകയാണെങ്കിലോ നിങ്ങൾ റെഗുലറായിട്ട് പോവുക. മുന്നൂറ്റി എൺപത്തൊന്ന് മർമ്മസ്ഥാനങ്ങൾ അതിൻ്റെ അതിൻ്റെ പ്രയോഗങ്ങളും എല്ലാം അവർ പഠിപ്പിച്ചു തരും. അവരാണ് ഇനി അടുത്ത മാഷന്മാരാണ് ഇന്ന് ഈ നിൽക്കുന്നത്. ഇവരെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഓരോരുത്തരെയും നിങ്ങളെ പരിചയപ്പെടുത്തുക. നിങ്ങളുടെ അടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടുക. ദൂരെയാണെങ്കിലും ശരി, അപകടങ്ങൾ വരുമെന്ന് തോന്നും തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ പരിചയപ്പെടണം. ആയുധങ്ങൾ നോക്കണ്ട, വെട്ടുകത്തിയും കടാരയും വാളിനൊന്നും നിങ്ങൾ ഓടിപ്പോകണ്ട. അതിലും വലിയ ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. ഇവരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിപ്പോൾ പറയുന്നത്. അവരുടെ പേര് അവരെ പരിചയപ്പെടുത്തുകയാണ്. അവൻ്റെ പേര്
എൻ്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ.
പാ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശിയാണ്.
അദ്ദേഹത്തിൻ്റെ
ഈ രണ്ട് ദിവസത്തെ കോഴ്സ് എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. സെൽഫ് ഡിഫെൻസിന് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്.
ഓക്കെ, അപ്പോൾ അദ്ദേഹം മനസ്സിലായല്ലോ, സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. എന്നാലും അദ്ദേഹമൊക്കെ ഈ വിദ്യ സമൂഹത്തിന് വേണ്ടിയാണ് പഠിക്കുന്നത്. പുള്ളിക്കാണെങ്കിൽ ഒരു നാലഞ്ചോ വിദ്യ പഠിച്ചാൽ പോരെ, പക്ഷെ അത് പോരാ. ഇനി ഈ വിദ്യ ഇദ്ദേഹത്തിൻ്റെ കൂടി തലമുറകൾക്ക് കൊടുക്കണം. ഇത് ആദ്യത്തെ ആളെ നമുക്ക് പരിചയപ്പെടാം. അവൻ്റെ പേര്
എൻ്റെ പേര് റിജോ ഡേവിസ്, കുരിയച്ചിറ, തൃശ്ശൂർ ജില്ല. ഇവിടെ ഇവിടെ വന്ന് പഠിക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായി കാണുന്നു. മാഷിന് വളരെ സ്നേഹത്തോടെ മാഷ് നമ്മളെ എല്ലാം പഠിപ്പിക്കുന്നതും അതുപോലെ മാഷിൻ്റെ ശിഷ്യനുമായാലും വളരെ സ്നേഹത്തോടെ ക്ഷമയോടെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടെ പറഞ്ഞു തന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതും എല്ലാം.
thanks. അതെ, ഓക്കെ, thank you.
വളരെ നന്ദി.
അതെ, ഓക്കെ.
എൻ്റെ പേര് ഹബീബ്, വീട് മലപ്പുറമാണ്. ഞാൻ കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുമായിരുന്നു. മാഷടുത്ത് വന്ന് പഠിക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. മാഷിന് എഴുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ നിന്ന് എൺപത് ആ അപ്പോൾ അത് മാഷടുത്ത് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ മാഷ് അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എയ്റ്റി എൺപത്തൊന്നോ അടിച്ചു വിട്ടു ഉണ്ടോ?
നന്ദി.
ആ ഒരു അദ്ദേഹത്തിന് മനസ്സിലായില്ലേ?
എസ് ഐ എന്ന് പറഞ്ഞിട്ട് അല്ലേ അദ്ദേഹത്തോടും പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങൾ ഓടിപ്പോകാൻ പറ്റില്ലല്ലോ ഒരു അപ അപകടം വന്നാൽ, എതിർപ്പ് വന്നാൽ നിങ്ങൾ പക്ഷേ അവരെ നശിപ്പിക്കാൻ പാടില്ല. നശിപ്പിക്കുകയില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ ഇനി വരുന്നല്ലേ ഉള്ളൂ. നിങ്ങൾ നോക്കിയോ, ഒരു മനുഷ്യനെയും ജീവിതം നശിപ്പിക്കാതെ കീഴടക്കി രക്ഷപ്പെടാൻ ജോലി ചെയ്തിരിക്കും, കീഴടക്കി കഴിക്കും, പക്ഷേ മർമ്മങ്ങൾ ടച്ച് ചെയ്തിട്ടായിരിക്കും. ആ ഒരു സന്ദർഭം നിങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അടുത്തയാളെ നോക്കാം. മോള് ആ
എൻ്റെ പേര് ഗ്രീഷ്മ. ഞങ്ങൾ വയനാട് ബത്തേരിയിലാണ്. ഞാൻ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്ത്രീകൾക്കെതിരെ ഒരുപാട് അതിക്രമങ്ങൾ കൂടി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മർമ്മവിദ്യ വന്ന് പഠിക്കാൻ സാധിച്ചതിന് ഒരുപാട് അത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ മാഷിൻ്റെ അനുഗ്രഹവും വളരെ ഒരു ഹെൽപ്ഫുള്ളായിട്ട് തന്നെ തോന്നി.
കൈയടിക്കണം, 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 കൈയടിക്കണം.
ആയുധങ്ങളൊന്നും ഇല്ലാതെ ഒരു അക്രമിയെ കീഴടക്കാൻ സാധിക്കുക എന്നുള്ളത് എല്ലാവരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് എപ്പോഴും കയ്യിൽ വെപ്പൺസ് ഒന്നും കൊണ്ടു നടക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ ബസ്സിലായാലും അല്ലെങ്കിൽ വേറെ ഏത് ട്രാൻസ്പോർട്ടിലാണെങ്കിൽ പോലും നമുക്ക് യാത്ര ചെയ്യുമ്പോഴും അല്ലാത്ത വീടുകളിൽ പോലും സുരക്ഷിതമല്ലാത്തൊരവസ്ഥ, സ്ത്രീകളായാലും കുട്ടികളായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കിത് വളരെ ഉപയോഗം വരുന്ന അല്ലെങ്കിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കളരിയായിരുന്നു ഈ മാഷിൻ്റെ കർ മർമ്മകളരി. അത് പഠിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Okay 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 thank you.
എൻ്റെ പേര് ബിനീഷ്. ഞാൻ വയനാട് ബത്തേരിയിൽ നിന്ന് വരുന്നു.
എൻ്റെ ഭാര്യയാണ്.
ഭാര്യ, വൈഫ്.
ആ
അപ്പോൾ വൈഫിന് ഒരു സപ്പോർട്ടായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് മാർഷൽ ആർട്സ് ഞാൻ മുന്നേ പഠിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പം അത് പഠിക്കാത്തവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിൽ, അത് പ്രായോഗികമാകാൻ പറ്റുന്ന രീതിയിൽ ഇവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്ന മാഷ് മാർഷൽ ആർട്സിനും നന്ദി.
Okay, thank you.
എൻ്റെ പേര് സുധി. ഞാൻ കണ്ണൂർ ജില്ലയിൽ ഏച്ചൂരാണ് എൻ്റെ സ്ഥലം. കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് മേഖലകളിൽ പങ്കെടുക്കാൻ പറ്റിയെങ്കിലും ഈ കണ്ണൻ മാഷുടെ ഈ ഒരു ത്രീ ഡേയ്സ് ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിയതിന് എത്രയോ നൂറിരട്ടി പിന്നെ അനുഭവമാണ് ഇപ്പം കിട്ടിയത്. അതിൽ ഒരുപാട് നന്ദിയുണ്ട് മാഷോട്. അപ്പോൾ നാളെ ഇത് മറ്റുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന വിശ്വാസം കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു.
ഓക്കെ,
ഞാൻ അഷ്റഫ് ചങ്ങരംകുളം, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ഞാനിവിടെ നാട്ടിലെ ഇലക്ട്രീഷ്യനാണ്. പക്ഷേ ഞാൻ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മാഷിനെ പരിചയപ്പെടാനും മാഷ്ടെ ക്ലാസ്സിൽ വരാനും അതിൻ്റെ കൂടുതൽ മർമ്മ വശങ്ങൾ പഠിക്കാനും സാധിച്ചതിൽ വളരെ നന്ദി.
ഒക്കെ കൈയടിച്ച് വിടണം.
നമസ്കാരം, എൻ്റെ പേര് സാലിഹ സാലിഹ എന്നാണ്. ഞാൻ ചാവക്കാട് പൊന്നാനി ഇടയിൽ അകലാട് എന്ന് പറയുന്ന ദേശത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ആശാന് ഹാഷിം തങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ മാഷിൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയും എനിക്കിടയുണ്ടായി. അങ്ങനെ ഇപ്പോൾ ആശാനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. ലൈഫിൽ ഇതൊരു വലിയ ഒരു മുതൽക്കൂട്ടാണ്. എല്ലാവരും ഇതിന് വരണം, ഇത് പരിശീലനം നേടണം എന്നാണ് പറയാനുള്ളത്. നന്ദി.
ഓക്കെ, എല്ലാവർക്കും thanks, എല്ലാവർക്കും thanks, എല്ലാവർക്കും.